ഞാൻ സൈലന്റ്.
എടാ ഏട്ടവനെ നീ വന്നപ്പോഴേ പോയി.
ചന്ദ്ര, ഞാൻ
ആർ പി എം എസിന്റെ അകത്ത് ആർ പി കളിക്കാൻ വന്നേക്കുന്നു.
ചന്ദ്രനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് അഹങ്കാരം കാണിച്ചേ.
വായടാത്ത ഒരു തുണിയേറ്റ്, വായടാത്ത തുണിയേറ്റ്, വായടാത്ത തുണിയേറ്റ് അവന്റെ എനിക്കങ്ങ് പിടിക്കുന്നില്ല അവന്റെ ശബ്ദം.
സംസാരിക്കല്ലേ
വാണോടാ നിങ്ങനെ.
എന്തൊരു അസംസ്കൃത സംസാരമാടാ.
അല്ല കാര്യ കൈയുണ്ട്.
ചെയ്യാൻ സമ്മതിക്കില്ലല്ലോ, കറണ്ട് വന്നോ.
അങ്ങോട്ടോടാ.
ഓക്കെ.
ഓ രാജേഷിനെ പണിയല്ലേ?
അല്ല, ബോഡി കാണിക്കുമ്പോ ഒരു വില്ലൻ ബ്രോ എന്ന് പറഞ്ഞാ
ഞാനൊരു കാര്യം പെട്ടടാ. ഗോകു ഡോർ തുറന്നടാ.
ഞാൻ ഡോർ തുറന്ന്, അത് ഡോർ തുറക്കാൻ പറ്റും, അവിടെ നിൽക്കുക.
ഓക്കെ, ഞാൻ അഡ്മിൻ റൂമിൽ നിൽക്കായിരുന്നു. അഡ്മിൻ റൂമിന്റെ അകത്തുനിന്ന് ലബോറട്ടറിയിലോട്ട് പോകുന്നു. ഹലോ പോയി ഹലോ. ആ അഡ്മിൻ റൂം ഓഫ് അഡ്മിൻ റൂം ഓഫീസിൽ നിന്ന് അവിടുന്ന് റൈറ്റ് ഇറങ്ങി വെളിയിലോട്ട് വന്ന് ലബോറട്ടറി ലബോറട്ടറിയിലോട്ട് നേരെ മുകളിലോട്ടുള്ള വഴിയില്ലേ, അവിടെയാണ് ബോഡി കിടന്നത്. ഞാന് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോ കണ്ടില്ല, ആ വഴിയിൽ നിന്ന് നേരെ അകത്തോട്ട് കയറി പോയായിരുന്നേ.
ആ
I mean body ഉണ്ടായിരുന്ന സ്ഥലത്ത്
ഞാൻ സ്റ്റോറേജ് ഞാൻ സ്റ്റോറേജിന്റെ താഴെ കൂടെ നേരെ വന്ന് ഓഫീസിൽ നിന്റെ ഫ്രണ്ടിൽ കൂടെ പോയി. ബോഡി എവിടെ കിടന്നേ?
ബോഡി ബാബുശേട്ട് വന്ന വഴി.
ഏത് സ്റ്റോറേജിന്റെ താഴെയോ?
ലബോറട്ടറിന്റെ താഴെ, ലബോറട്ടറിന്റെ താഴെ, ലബോറട്ടറി ലബോറട്ടറി.
എടാ ലബോറട്ടറിയുടെ താഴെയോ? സുനിമണി, ഞാൻ സ്റ്റോറേജിന്റെ താഴെ കൂടെ, എന്നാലും എന്റെ ഫ്രണ്ടിലാണല്ലോ അത്. ഞാൻ കണ്ടില്ലല്ലോ.
ചേട്ടായിരുന്നു എന്നെ പാസ് ചെയ്ത് പോയത്. അവിടെ ബോഡിയും കടന്ന്. എനിക്ക് ചെറിയൊരു ഡൗട്ട് ബാബുശേട്ടനുണ്ട്.
സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല. കണ്ടിരുന്നെങ്കിൽ എന്തായാലും
ഒരു കാര്യം നീ സീരിയസ് മാറ്റിയിട്ട് തമാശയായിട്ടൊന്ന് പറ.
അണ്ണാ ഞാൻ പറയാം, അണ്ണാ അണ്ണാ ഞാൻ പ്രോപ്പർ ആയിട്ട് പറയാം. സ്റ്റോറേജിൽ നേരെ
നീ
നീയാണോ കൊന്നേ?
അല്ല
അല്ല അല്ല അല്ല അത്ര മതി, അത്ര മതി, അത്ര ഇൻഫർമേഷൻ മതി, അത്ര ഇൻഫർമേഷൻ മതി.
അല്ല, സത്യമായിട്ടുമല്ല.
ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർക്കൊക്കെ പറയട്ടെ, പറ. അത്ര ഇൻഫർമേഷൻ മതി. ഇൻവെസ്റ്റിഗേഷൻ വേണ്ട, ഇൻവെസ്റ്റിഗേഷൻ ഇൻഫർമേഷൻ
അങ്ങനല്ല, ഞാൻ കണ്ടില്ല. ഇവന് ഇവൻ അതാ എനിക്ക് ഡൗട്ട് ആയത്.
എടാ ഈ ഗോകുല്ലടാ, ഇവ ഒരു ഡോർ തുറന്നടാ.
എടാ അവിടെ യൂസ് ഒക്കെ അവിടെ പോയിട്ട്
തുറക്കാൻ പറ്റും, തുറക്കാൻ പറ്റും.
എന്നാലും ഇവ വലിച്ചൊക്കെ തുറന്ന് എന്നിട്ട് കുഴി ചാടിട്ട് തിരിച്ചേറി.
എടാ നീ കുഴി എടാ എടാ എനിക്ക് തോന്നിയാടാ. എടാ സത്യടാ, ഈ ഗോകു കുഴി ചാടി തിരിച്ചടാ കാലിട്ടിറഞ്ഞ്.
ആ നീ നിന്ന്
കണ്ടില്ല അളിയാ ഗോകു. എടാ ഗോകു സസ്സാണ്, നീ മനസ്സിൽ വെച്ചേക്കടാ, ഗോകു സസ്സാണേ.
ആ നിന്റെ മനസ്സിൽ തന്നെ വെച്ചിരുന്നാ മതി.
എല്ലാം അറിയും പുഷ്പയ്ക്ക്, ചില കാര്യങ്ങൾ അറിയില്ല.
ഇവിടെ ഇല്ല, ഞാൻ ഞാൻ മിണ്ടായിരുന്നോളൂ guys, ഞാൻ
പുണ്ടച്ചി ഏതേതോ പുണ്ടച്ചി എനിക്കിട്ടതാണ്. ആ കൊച്ചു പുണ്ടച്ചായിരിക്കും അവൻ. ആ നോർത്ത് ചാച്ചു.
എന്തുവാ അണ്ണാ?
അവ കള്ളനാണ്, അവന്റെ അഭിനയം കൊടുത്തൊക്കെ സാറാ. അവൻ പഠിച്ച കള്ളൻ.
എടാ നമ്മൾ ട്രൈ ആണേ.
ചന്ദ്ര ഒരു അണ്ടിയില്ല, അങ്ങ് മിണ്ടായിരുന്നു. നീ കൊന്നപ്പോഴത്തേക്ക് ഒരു അണ്ടിയില്ലാതെ മിണ്ടാതിരിക്കുക.
ചുമ്മാ നടന്നിട്ട്.
ചന്ദ്രൻ ഇങ്ങോട്ട് ഇവിടെ വന്നിട്ട് യൂസ് കൊടു. ആ കേട്ടാ
ബുദ്ധി ഉണ്ടായിരുന്നാ?
അതോട്ട് കയറ്.
അയ്യോ
ആ ഇനി മിണ്ട, ഇനി മിണ്ട.
വേണ്ടല്ലേ വേണ്ടല്ലേ വേണ്ടേ.
കേക്കുന്നില്ല.
ഡോക്ടർ ഫ്രോഡ് എന്നാണ് അവൻ വിളിച്ചത്.
ഞാൻ വന്നേ ഉള്ളൂ.
പയ്യെ പയ്യെ മക്കളെ പയ്യെ ഇത്തിരി.
എടാ നീ പയ്യെ പറഞ്ഞത്, പയ്യെ പറഞ്ഞത് വേറല്ലേ?
കണ്ടു കാണും, കണ്ടു കാണും, കണ്ടു കാണും.
പിള്ള മനസ്സിൽ കള്ളമില്ലാന്നാണ്.
പിള്ള മനസ്സിൽ കള്ളമില്ല.
അത്ര അത്ര പിള്ളേരല്ല അവൻ. നല്ല പഠിച്ച പിള്ളേരാ.
എവിടെ എവിടെ വെച്ച്, എവിടെ വെച്ച്?
ഞാനൊരു കാര്യം പറയട്ടെ?
അഡ്മിൻ അഡ്മിൻ.
ആ
അല്ല, ഇപ്പൊ ഞാൻ കൊല്ലാനാണെങ്കിൽ ഞാൻ വല്ല സബോട്ടേജ് ചെയ്തിട്ട് കൊന്നേനെ, അല്ല ചുമ്മാ ഇങ്ങനെ ഡേ നൈറ്റിൽ കൊടുത്ത് കൊല്ലത്തില്ല.
അല്ല, സബോട്ടേജ് ഒക്കെ ചെയ്തിട്ട് കറണ്ട് കറണ്ട് വന്നിട്ട് കറണ്ട് പോയല്ലോ. അപ്പൊ പിന്നെ ഇനി സബോട്ടേജ് ചെയ്യാൻ നിങ്ങൾ ആര് അഞ്ച് സെക്കൻഡ് വീട് സബോട്ടേജ് ചെയ്യും?
ആ അത് ഇമ്പോർട്ടന്റ്.
പക്ഷേ
കറണ്ട് പോയത്, കറണ്ട് വന്നത് അറിയില്ലായിരുന്നു.
ഞാൻ പറയട്ടെ,
അത് ഇമ്പോർട്ടന്റ് അറിയില്ല കേട്ടോ.
സത്യമായിട്ടും.
അല്ല, അഡ്മിനകത്ത് എന്താ ചെയ്തോണ്ടിരുന്നേ?
കളി തോറ്റാലും എനിക്ക് കളി തോറ്റാലും കുഴപ്പമില്ല.
കടവറയ്ക്ക് ഇറങ്ങിയതാ.
നിങ്ങളെ ഒരുത്തൻ കറക്റ്റ് കൺഫേം എന്ന് പറയുന്നത് നിങ്ങൾ പിന്നെ അഡ്മിനെ ഡൗട്ട് ചെയ്യണേ.
സരക്കണ്ണൻ എന്നെ വിശ്വസിക്കണം.
ഇല്ല, ഞാൻ വന്നതേ ഉള്ളൂ. ഞാൻ റിപ്പോർട്ട് അടിക്കാൻ വന്നതാ.
ഇല്ല, പയ്യെ പയ്യെ.
അന്ന് കേറി ഉടനെ അതൊരു പരിപാടി.
വോട്ട് ചെയ്തു, അന്ന് വോട്ട് ചെയ്തു, വോട്ടാ വോട്ട് വോട്ട് വോട്ട്
വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു, വോട്ട് ചെയ്തു. അവനെ പ്രതി- പവിത്ര ഇത്ര കാര്യമായിട്ട് ഒരു സ്ഥിതിക്ക് വോട്ട് ചെയ്തു. ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നേ, ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നേ. അപ്പൊ പവിൻ പറഞ്ഞു എന്നാ ചെയ്തെന്നു. പിന്നെ
എടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ഡോക്ടറിനോട് വക്കീലിനോട് കള്ളം പറയാൻ പാടില്ലെന്നല്ലേ ഡോക്ടറിനോട്.
ഓ, രണ്ടുപേര് മാത്രം സ്കിപ്പ് അടിച്ചേട്ടാ, ഇമ്പോസ്റ്റർമാർ മാത്രം സ്കിപ്പ് അടിച്ച്.
അടുത്ത ആള് ഇത് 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 ഇവനല്ലേ എടാ എടാ കൊച്ചു കഴിവർ നിന്നെ ഞാൻ എന്നാ ഈ അടുത്ത ആള് വെളി കളയും ഞാൻ, നോക്കിയോ.
കണ്ണാ.
വൃത്ത നിന്റെ വർത്താനം മുറിച്ചിട്ട്.
അല്ലടാ, അവൻ അത്ര ഈ സമയത്ത് അവിടെ അലറണമെങ്കിൽ കണ്ടു കാണും.
അതല്ലേ ശരത്തണ്ണനെ മനസ്സിലായി.
രണ്ടാമത്തെ ആളെ കിട്ടി ഇമ്പോസ്റ്റർ ലോക്കി.
ഞാൻ തന്നെ.
ശര- ശ- ശര- ശരത്തണ്ണ, എന്റെ ശരത്തണ്ണ.
ചെത്തനാ.
എനി- എനിക്ക് പേ- എനിക്ക് പേടി ആരെല്ലോ
ആ, പേടിയാണെങ്കിൽ ഞാൻ മടി വന്നിരിക്കുന്നു പോടാ ഇരിക്കാറ്.
പേടിയാണെങ്കിൽ ഈ ഗെയിം കളിക്കാൻ വരില്ല കേട്ടോ. ഇനി അണ്ണന്റെ കൂടെ അങ്ങോട്ട് തോന്നണം അവിടെ വീട്ടില്.
സൗത്ത് എനിക്ക് എത്ര വയസ്സുണ്ടോ അവനെ? സൗത്തേ, സൗത്തേ, എടാ, പയ്യെ പോയ കേട്ടോ.
പയ്യൻ മരിച്ചേട്ടാ.
പേടിച്ചു മരിച്ചെന്ന് തോന്നുന്നു സൗത്തേ.
റെസ്പോൺസിബിൾ ആണ് കുറച്ച്.
പാവം കുഞ്ഞ് സൗത്തേ.
ഹലോ ഹലോ,
ആ കേക്കാം മോനെ.
എന്റെ ഹെഡ്സെറ്റിന്റെ ബണ്ണിളകി പോയി. ബണ്ട് ബണ്ട്
പണ്ട് പറയൊന്നും അല്ലടാ ഇരിക്കാ.
ബണ്ട് ബണ്ട്
മറ്റേ സാധനം
ബണ്ട്.
Rolex bro,
B aunty.
Rolex bro,
ആ
എന്താ?
എന്താണ് ലബോറട്ടറിയിൽ റിപ്പോർട്ട് അടിക്കാതെ കിടന്ന് മറ്റേ സ്റ്റെതസ്കോപ്പിൽ കൂടെ
അല്ല, ഞാൻ ഞാൻ ലെബോ എവിടെ ബോഡി എവിടെയാ ബോഡി എവിടെയാ?
ലബോറട്ടറിയില്. ഇപ്പൊ എന്നെ കണ്ടായിരുന്നോ ലബോറട്ടറിയിൽ വെച്ച്?
ഞാ- ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട്.
അപ്പൊ ഇത് റിപ്പോർട്ട് അടിക്കാത്തെ?
പക്ഷേ ബോ- ബോ- അല്ലല്ല, ഞാൻ വന്നത് ഞാൻ വന്നത് ആ ലബോറട്ടറി ഒക്കെ എൻഡ് ചെയ്യുന്ന അവിടുത്തെ ആ ഡോർ തുറന്ന് ടാസ്ക് അവിടെ രണ്ട് ഇത് ചെയ്യാണ്ട്, ഏതാ വയറിന്റെ ജോയിൻ ചെയ്യാണ്ട്.
ആ.
അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ടാസ്ക് ചെയ്യാൻ വന്നപ്പോ ഓഫീസറിനാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിയത്. അവിടെ ലെബോ- പുറത്തുനിന്ന് ലബോറട്ടറി ഓടിക്കുന്നത്.
ആ ഞാൻ നേരെ ഓടിക്കേറി, ഞാൻ കേ- ഞാൻ അതാ ചോദിക്കുന്നേ, ഞാൻ ഓടിക്കേറി വന്നേ.
ഫസ്റ്റ് റൗണ്ട് സിനിമ കൊണ്ട് ഔട്ട് പറഞ്ഞ ബാബു സൈഡ്
ബാബു തന്നെ.
ആ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ചോദിച്ചത് ആ.
അല്ലല്ല അല്ല, ലബോറട്ടറി എന്താ ടാസ്ക് ഉള്ളേ?
ലബോറട്ടറിയിൽ ഞാൻ സെ- മറ്റേ സ്റ്റെതസ്കോപ്പ് ഉണ്ട്, മറ്റേ സാധനം ഉണ്ടല്ലോ, സ്റ്റെതസ്കോപ്പിന്റെ അടുത്ത് നിൽക്കുന്ന എന്തിനാണ് ചോദിച്ചത്?
ഞാൻ
ടെലസ്കോപ്പ് അല്ല, ടെലസ്കോപ്പ്.
ആ ടെലിസ്കോപ്പ്, ടെലിസ്കോപ്പ് അതിന് തൊട്ട് ഫ്രണ്ടിൽ കിടക്കണ
ഞാൻ- ഞാൻ
ഞാൻ ആലോചിക്കുന്നത് ഏത് അത് ഏത് ടാസ്ക് എന്ന് ഞാൻ ആലോചിക്കുന്നത് ഇതുവരെ കേട്ടിട്ടില്ല.
ബോഡി റിപ്പോർട്ട് അടിക്കാത്ത
അത് ലബോറട്ടറിക്കകത്ത് ഒരു ഇതുണ്ട്, ആകാശത്ത് നോക്കിയിട്ട് സാധനം കണ്ടുപിടിക്കുന്ന സംഭവം.
അത് ടെലസ്കോപ്പ്, അത് മനസ്സിലായി.
അത്
ടെലസ്കോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ പറയാ?
ആ അതന്നെ, അത് അതിൽ നോയിക്കൊണ്ടിരുന്ന സമയത്തെ തൊട്ട് താഴെ കിടന്ന ബോഡി എന്താ റിപ്പോർട്ട് ചെയ്യാത്തതെന്ന് ഞാൻ ചോദിച്ചത്.
ഞാൻ കണ്ടില്ല. ഞാൻ വന്നത് ഞാൻ വന്നത് ഞാൻ പറഞ്ഞ എഞ്ചിനകത്ത് രണ്ട് ഡോർ തുറന്ന് ഓപ്പൺ ആക്കി രണ്ട് അപ്പുറത്ത് അകത്തെ ഡോർ തുറന്ന്
ഞാൻ വേറെ ആരെയും കണ്ടില്ല. ഞാൻ നേരെ നിങ്ങളെ കണ്ടതും ബോഡി അടക്കുന്നത് ഞാൻ നേരെ വന്നിട്ട്
ഞാനല്ല ഞാനല്ല
അപ്പൊ ശരി, ഞാൻ ഞാൻ അപ്പൊ അടുത്ത അണ്ണ അടുത്ത ഇങ്ങനെ പുറത്താക്കണേ. അല്ല, അടുത്ത റോളക്സ്
ഞാൻ സ്കിപ്പ് കൊടുത്തു, ഞാൻ സ്കിപ്പ് കൊടുത്തു, ഞാൻ സ്കിപ്പ് ചെയ്തു.
ചെയ്യുന്നേ.
ഞാൻ സ്കിപ്പ് ചെയ്തു.
അണ്ണാ അണ്ണ ഞാൻ കണ്ടതാണ്, വേറെ ആരും ഇല്ല, വേറെ ആരും അവിടെ ഇല്ലായിരുന്നു.
എടാ അവന്റെ ആ സംസാരത്തിലുണ്ടോ അവന്റെ അവൻ Babu
ശരിക്കും ആ റോളക്സ് ബ്രോ പുറത്താക്ക്, അല്ലെങ്കിൽ എന്നെ പുറത്താക്ക്, പ്രശ്നം തീർന്നില്ലേ?
ഇല്ല ഇല്ല, സ്കിപ്പ് ചെയ്തടാ, സ്കിപ്പ് ചെയ്തടാ, സ്കിപ്പ് ചെയ്തു.
കണ്ട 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 വോട്ട് ചെയ്ത് കണ്ട, ഞാൻ സ്കിപ്പ് അടിച്ചിട്ട് എന്നെ വോട്ട് ചെയ്ത് കണ്ട. രണ്ട് രണ്ട്
എനിക്കിട്ടൊരു വോട്ടിട്ടാ അത്ര ദാരിദ്ര്യം പിടിച്ചവൻ.
ഞാൻ ഞാൻ ചെയ്താ ഞാൻ ചെയ്താ
എനിക്കിട്ട് വോട്ടിടുന്നതൊക്കെ ശരിയായ ദാരിദ്ര്യം പിടിച്ചാരാണ് കേട്ടോ.
അതൊക്കെ അതൊക്കെ ഇതാണ്. ഞാൻ ബാബുവിനെ ചെയ്ത്.
ബാബുവിന്റെ വോട്ടിട്ട് ആർക്കെങ്കിലും തോന്നിപ്പോ തെറ്റ് പറയാൻ പറ്റില്ല.
ഗോകു എന്തരടാ? ആ
ഞാൻ അവിടെ ഉണ്ട്.
ഇത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം.
ശരി സാർ,
ഇപ്പൊ കണ്ടു ഇപ്പൊ കണ്ടുപിടിച്ചു തരാം.
ചന്ദ്രൻ മരിച്ചാ?
അതാണ് ഞാനും ആലോചിക്കുന്നത്. സൈലന്റ്.
കഴിഞ്ഞ കളി സൈലന്റ് ആയിരുന്നു.
ഗോകു എന്തിനാടാ മഞ്ഞ് കൊള്ളുന്ന? മാറി നിക്ക്, വാതിൽ തുറക്കട്ടെ.
അത് തുറക്കണം.
റോക്കറ്റ് ടാസ്ക് എങ്ങനെ ചെയ്യുന്നത്?
വില്ലൻ തീർന്നു തോന്നുന്നു. എല്ലാം അറിയും, ചില കാര്യങ്ങൾ അറിയില്ല.
അയ്യോ അയ്യോ,
എഞ്ചിനീയർ
പയ്യൻ ഇമ്പോസ്റ്റർ സൂചി കൊണ്ട് കുത്തി തോന്നണം കേട്ടാ.
അയ്യോ അയ്യോ,
എന്തിനാടാ എന്ത് പറ്റി മക്കളെ?
എമർജൻസി എവിടാ?
എമർജൻസി വീട്ടിൽ അമ്മ എടുത്ത് വെച്ചു, എടുത്ത് വരും.
ഗോകു എന്തിനാടാ ഒന്നും ചെയ്യാത്ത?
ചെയ്തോണ്ടല്ലേടാ ഇരിക്കുന്നത്.
എല്ലാം അറിയാം, ചില കാര്യങ്ങൾ.
ഓക്കെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
ഞാനും കണ്ട്.
ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം.
ഇല്ല, അവൻ പറയണ
ഞാൻ സർക്കണ്ണ ഒപ്പം ഉണ്ടായിരുന്നു, ഓർക്കണ്ടോ സർക്കണ്ണ?
ഉണ്ടായിരുന്നു. എന്നിട്ട്
ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ സമയത്ത് Babu പറഞ്ഞ എന്താ? ആ സമയത്ത് ഞങ്ങൾ ആ ബോഡിക്ക് അടുത്ത് ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞേ?
ആ
ആ അപ്പൊ കള്ളനെ കണ്ടുപിടി കിട്ടിയില്ലേ?
മനസ്സിലായില്ല.
കഴിഞ്ഞ തവണ
ഉപയോഗിക്കുന്നതാണെന്ന് മനസ്സിലായി, പക്ഷേ കാര്യം പിടിക്കിട്ടില്ല.
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ കൊന്ന ഞാൻ ബോഡി റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് ബാബുവിനോട് ചോദിച്ചില്ലേ? പറഞ്ഞില്ലേ?
ഇവിടെ വേറെ ആള് ചത്ത
ഞങ്ങളാണ് ഞങ്ങൾ ഞങ്ങൾ രണ്ട് മ- രണ്ടുപേര് മാത്രമേ ഉണ്ടായെന്ന് ബോ- Babu പറഞ്ഞില്ലേ?
അല്ല, അതിനെ അതിന് റോളക്സ് ബ്രോ കഴിഞ്ഞാലല്ലേ ഈ റൗണ്ടിലെ കാര്യം ചോദിക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ബോഡി കിടന്ന എവിടെയാണ്?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനല്ലേ റിപ്പോർട്ട് ചെയ്തത്?
ആ ബോഡി എവിടെ കിടക്കുന്നത്?
നീ
ബോഡി എവിടെ കിടന്നത് അത് പറ.
അതാ പറഞ്ഞേ, ഞാനിപ്പോ ആരാന്ന് മനസ്സിലായില്ലേ?
ബോഡി ബോഡി ബോയിലർ റൂമിന്റെ തൊട്ട്
ബോയിലർ റൂമിന്റെ
റോളക്സ് ബ്രോ തിരിച്ചില്ലേ?
റോളക്സ് ഹലോ
ചാച്ചു എന്ന് പറഞ്ഞല്ലോ.
ബോയിലർ റൂമിന്റെ മേളില്.
റോളക്സ് ബ്രോ,
റൂമിന്റെ മേളില്.
ആ പറ ചാച്ചു പറ.
ഈ സരക്കണ്ണം വെന്റ് ചെയ്യുന്ന ഒന്നും കണ്ടില്ലേ?
എടാ പോടാ ഇറങ്ങി. ഞാൻ എഞ്ചിനീയർ ആണ്ട് വേണ്ടി ചെയ്തത്, പിന്നെ അല്ലാതെ പിന്നെ വെറുതെ ഇരുന്ന് എനിക്ക് വട്ടല്ലോ.
എഞ്ചിനീയർ
നാല് വരിക്കുമ്പോഴേ വെണ്ടി ചാടാ ഞാൻ പൊട്ടനാ.
എടാ പക്ഷെ ഗോകു ഒന്നും ചെയ്യത്തില്ല
അല്ല സ- സരക്കണ റോളക്സ് ബ്രോ സരക്കന്റെ കൂടെ ഉണ്ടായിരുന്നോ?
എന്റെ കൂടെ കുറച്ചേരം ഉണ്ടായിരുന്നു, കുറച്ചേരം ഉണ്ടായിരുന്നു.
ആ, ഏത് ഏത് ഏരിയയില് ഏത് ഏരിയയില്? ഞാൻ ഞാൻ ഇപ്പൊ ഡ്രോപ്പ് ഷിപ്പിലുണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ ഡ്രോപ്പ് ഷിപ്പിന്റെ അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ലാസ്റ്റ്
ആ ഡ്രോപ്പ് ഷിപ്പിന്റെ ആ തൊട്ട് ലെഫ്റ്റ് താഴെയായിട്ട്. ഞാൻ അതുകൊണ്ട് ചോദിക്കുന്നത്.
അവിടെ ആയിരുന്നല്ലേ? അപ്പൊ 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 എനിക്ക് ബാബുവിന് ഒരു സംശയമുണ്ട്.
അണ്ണാ?
കാരണം ബോയിലർ റൂമിൽ നിന്ന് ഒരു കില്ല് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടത്തെ അപ്പുറത്തൊരു വെന്റ് ഉണ്ട്. ആ വെന്റ് എടുത്തു കഴിഞ്ഞാൽ നേരെ കമ്മ്യൂണിക്കേഷന്റെ ഇപ്പുറത്ത് നിന്നിട്ട് അവിടെ നിന്ന് ഓടി നേരെ ഡ്രോപ്പ് ഷിപ്പ്.
അണ്ണാ ഇതിലെ വെന്റ് പോയിട്ട് ഞാൻ വെ- അങ്ങനെ എനിക്ക് ചെയ്യാനാണെങ്കിൽ പോലും വെന്റ് ചെയ്യാൻ പോലും എനിക്ക് അറിഞ്ഞൂടാ ഒന്നാമത്തെ കാര്യം.
അയ്യോ
ശരിക്കും അല്ല അല്ല, ശ- ശരി, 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 എനിക്കറിഞ്ഞൂടാ.
ബാബു തന്നെ, Babu.
അല്ല നോക്കട്ടെ, എവിടെ റിപ്പോർട്ട് ചെയ്തത്? എവിടെ റിപ്പോർട്ട് ചെയ്തേ? ഒരു മിനിറ്റ് മാപ്പിൽ നോക്കട്ടെ, എവിടെ റിപ്പോർട്ട് ചെയ്തേ?
ബോയിലർ റൂമിന്റെ തൊട്ട് മേളില്, ബോയിലർ റൂമിന്റെ തൊട്ട് മേളില്.
ബോയിലർ റൂമിന്റെ തൊട്ട് മേലെ. അണ്ണാ ഞാൻ നിങ്ങളുടെ ഡ്രോപ്പ് ഷിപ്പിന്റെ അവിടെ
പാവം സാറാ, സത്യം പറഞ്ഞാലേ എത്ര നേരമായിട്ട് ക്യാമറ നോക്കി അവിടെ നടന്നേണെന്ന് അറിയാമോ?
ഞാൻ നിങ്ങളുടെ ഡ്രോപ്പ് ഷിപ്പിന്റെ അവിടെ അണ്ണാ.
ഒന്ന് കണ്ണ് തെറ്റി, ഒരു കണ്ണ് തെറ്റി ഞാനൊന്നാ പിഴച്ച
ബാബുവിനെ സസ്സാക്കി വെച്ചോ, ബാബുവിനെ സസ്സാക്കി വെച്ചോ റോളക്സിനെ.
വില്ലത്തി ചാറ്റ് നോക്ക് വില്ലത്തി.
അവൻ പേര് കള്ളൻ ഇവൻ ഇവൻ.
ഞാൻ റോളക്സ് ബ്രോയുടെ കൂടെ നടന്നാ കേട്ടോ. എനിക്ക് വയ്യ, ഇല്ല എന്റെ തലയിൽ.
ആ, ഓക്കേ,
വാ, വാ, വാ.
ചാച്ചു എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
എടാ, നീ കൊറേ നാളായിട്ട് കളിക്കുന്നുണ്ടല്ലോ. എനിക്ക് ഈ കൊച്ചു പിള്ളേരെ ഇപ്പൊ സംശയമായിരുന്നുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയല്ലേ.
സരക്കണ്ണാ ഇത്.
കാര്യം മടക്കി അടിക്കും പോടാ. ഓ
സരക്കണ്ണ നേരത്തെ എൻ എസ് എസ് പറഞ്ഞപ്പോ സരക്കണ്ണ വിശ്വസിച്ചു കേട്ടാ, ഇത് വിശ്വസിക്കുന്നില്ല.
ഞാൻ ബാബുസിൽ ഒരുമിച്ചു. അപ്പൊ അവർക്ക് സം-
മിസ്റ്റർ രാജേഷ്.
രാജേഷ് ഈ സ്റ്റോറി ഇല്ലെന്ന്.
പ്രേതാനന്തര അസോസിയേഷനിലുള്ള മിസ്റ്റർ രാജേഷ്.
ചാറ്റ് നോക്കണം, ചാറ്റ് നോക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
രാജേഷ്, നിങ്ങൾക്കൊരു ജീവൻ തന്നെ സഹായിക്കാനുള്ള ചിറകുകൾ തന്നിട്ടുണ്ട്, ആരെങ്കിലും രക്ഷിക്കും.
ഓ അതായിരുന്നു വില്ലത്തി. Okay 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 okay.
അപ്പുറം പിടിച്ചോ.
അതെ എനിക്ക് ആ രണ്ടാമത്തെ ആള് മനസ്സിലായില്ല.
പിടിച്ചു പിടിച്ചു.
ആ ഓക്കെ ഓക്കെ, thank you.
എനിക്കിതില് യൂട്യൂബിൽ നോക്കേണ്ട ഒരു ടാസ്ക് ഉണ്ട്. കൂടെ ഉള്ളവരെങ്ങനെ വിശ്വസിക്കണം വിശ്വസിക്കണ്ട.
ലൈവ് ടാസ്ക് ആടാ. അതൊക്കെ ചന്ദ്രൻ ആദ്യമേ മരിച്ച് സൈലന്റ് ആയിട്ടിരിക്കുന്നു.
അവനത് വേണം.
എന്തായിരുന്നു ചന്ദ്രൻ ചറ പറ കൊല്ലുമായിരുന്നു.
Hello hello
hello.
ഞാൻ വന്ന് ഞാൻ വന്ന്
ഇപ്പൊ നമ്മള് തുള്ളണം, നമ്മള് തുള്ളണോ അവിടെ കിടന്ന്?
തുള്ളാണ് എന്റെ കുനിഞ്ഞു.
എന്ത് വാടാ.
അല്ല, ചന്ദ്രൻ കുനിഞ്ഞു നിന്നാലേ തുള്ളൂ, നേരെ തുള്ളൂലേ.
അവന്റെ കട അവന്റെ തക്കാളിക്ക്
ചന്ദ്രൻ എപ്പോഴും എപ്പോഴും കുനിഞ്ഞ്
ഡിസ്കറ്റ് അടിക്കട്ടെ.
ചന്ദ്രൻ ചന്ദ്രന്
ബഹളങ്ങൾ ഉണ്ടാക്കുമ്പോൾ യഥാർത്ഥ കള്ളന്മാർ രക്ഷപ്പെടുന്നു.
അത് ശരിയാട്ടാ.
ഈ വെർബൽ ടസ്കാരാ?
ഞാൻ തമാശ കളിച്ചിരിക്കുന്ന കൊറേ ഒരു മുതിര.
ഞാനാ. എന്നെ സംശയമുണ്ടോ?
ഇല്ല ഇല്ലണ്ണ ഇല്ല.
ആ.
ആ- ആരൊക്കെ ലൈവ് ഉണ്ട് Babu എന്നല്ലാതെ?
Babu ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യുമ്പോ വേറെ ആരും ലൈവ് വരുവോ?
Twenty four hours bro, not single hour.
വേറെ ആരും ലൈവ് വരുവോ?
സത്യമാണ്, അത് സത്യമാണ്.
എന്റെ കൂടെ വരാന്ന് പറഞ്ഞ ഒരാളെ കാണാനില്ല കേട്ടോ, അതാണ് തപ്പട.
ഞാൻ എവിടെയാണ്? ഞാൻ ഉണ്ട്, ഞാൻ- ആ. ആ, അതെന്തിനാ?
ബോഡിയോടാ ബോഡിയോടാ.
ഈ ലബോറട്ടറി ഛേ ഈ സ്പെസിമെൻ റൂമിന്റെ അങ്ങോട്ട് കേറൂലേ ലബോറട്ടറിയുടെ അവിടെ നിന്ന്, അതായത് ആ മണ്ടയില
സ്പെസിമെൻ റൂമിന്റെ അടിയിൽ നിന്ന് മേളിലോട്ട് വരുമ്പോഴാണോ?
അല്ല, മണ്ടയിലൊരു ബോക്സ് ഇല്ലേ?
ലബോർ ഏ സ്ഥലം പറ, എന്നിട്ട് അതിന്റെ അടുത്ത്.
ലബോറട്ടറിയുടെ റൈറ്റ് സൈഡ്.
ഓ, മറ്റേ ഇത് മിഡ് ബേയുടെ ഒക്കെ ഉള്ള സ്ഥലം, സ്കാൻ ചെയ്യാൻ പറ്റുന്ന അവിടെ.
സ്കാനിന്റെ താഴെ.
സ്കാനിന്റെ താഴെ. ഓ ഓക്കെ ഓക്കെ, അവിടെ.
ഞാൻ സെക്യൂരിറ്റി ക്യാമറ നോക്കിയപ്പോൾ എന്നെ സസ്സായോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആരെയും കണ്ടിട്ടില്ലല്ലേ?
ക്യാമറയിലായിരുന്നു.
ജയ നേരെ അങ്ങോട്ട് കേറിപ്പോയി, അപ്പൊ തന്നെ റിപ്പോർട്ട് അടിച്ച് ബോഡി അവിടെ കണ്ടായിരുന്നു അല്ലേ?
ഞാൻ അവിടെ വന്നപ്പോ ബോഡി ഇളക്കിയിരുന്നു.
ബോഡി കാണുന്നത്
വേറെ ആരെയും അവിടെ കണ്ടില്ല.
ഇങ്ങനെ കൊന്നിട്ടങ്ങ് സെൽഫ് റിപ്പോർട്ട് അടിച്ചല്ലെന്താ ഡൗട്ട്?
സരക്കണ്ണ.
അല്ല, ഞാൻ ഇവിടെ ഞാൻ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്.
എനിക്ക് എനിക്കാണ് ഒരു കാര്യം പറയല്ല, എനിക്ക് ഇങ്ങനെയുള്ളമാരെ ഗെയിം കളിപ്പിക്കുന്ന ഇഷ്ടമല്ല. കളി ആരുടെ ഇറങ്ങി പൊക്കോണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കളി ഈ കളി കഴിഞ്ഞാൽ ഇറങ്ങിക്കോണേ. പോയി കിടന്ന് ഉറങ്ങ്, പോയി കിടന്ന് ഉറങ്ങ്, പോ പോ, ഈ കളി ഇറങ്ങിപ്പോ. നീ പറയണ്ട, നിനക്ക് നിനക്ക് കളി എന്തിനാ അറിയാമോ? ഇറങ്ങടാ, പിച്ചടിച്ചിറങ്ങി പോ. ഹെഡ്ഫോണിന്റെ ചാർജ് ഒന്നും അതിന്റെ ഭാഗ്യം. നീ പറഞ്ഞ എനിക്ക് കേൾക്കാൻ പറ്റില്ല, അത്ര നല്ലത്.
സൗത്തേ
ഓ,
മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഓരോരുത്തരെയും ഇങ്ങനെ ഇറക്കി വിടും ഓരോ കളികളും. അറപ്പില സഹിക്കുന്നു. ഇനി ഇവിടെ
ഞാൻ ഇലക്ട്രിക് കമ്മ്യൂണിക്കേഷൻ എടുത്തു. കമ്മ്യൂണിക്കേഷൻ
എടാ,
വഴി തെറ്റിച്ച് വിടാൻ Babu കഴിഞ്ഞപ്പോ അടുത്ത അടുത്ത ഒരുത്തൻ ഉണ്ടാക്കി വെച്ചേക്കുന്നു ഈ കളി.
എടാ,
അണ്ണാ ഈ- അണ്ണാ ഈ കളി ഞാൻ ദാ ഇവിടെ സെക്യൂരിറ്റിയിലുണ്ടായിരുന്നു.
സരക്കണ്ണനായത്.
ടാസ്ക് ചെയ്താ തീരുമല്ലോ.
ആണാ? ആ, എന്നാ എന്നാ ഞാൻ തന്നെ നിനക്ക് പ- നിനക്ക് ഇപ്പൊ എന്തിനാ പറ്റില്ല? വോട്ടിട്ട് പുറത്താക്കാൻ പറ്റൂലല്ലേ? ഇതിന് തെളിവുണ്ടോ? ഇല്ലല്ലേടാ.
എടാ സരക്കണ്ണ മറ്റേ ഇതായിരിക്കും എഞ്ചിനീയറാടാ.
നല്ലൊരു
സസ്പെക്ട്.
എടാ, വേഗം
റോളക്സ് ബ്രോ എത്ര- ഇത്തവണ എവിടെയാ? Rolex bro, Rolex എവിടെയായിരുന്നു ഇത്തവണ?
ഇലക്ട്രിക്കിന് മുകളിൽ, ഇലക്ട്രിക്കിന് മുകളിൽ, ഇലക്ട്രിക്കിന് മുകളിൽ. അല്ലല്ല, കമ്മ്യൂണിക്കേഷൻ
ഇലക്ട്രിക്കലിന്റെ മുകളിൽ. അവിടെയല്ലേ ഞാനും സ്കൈ ഉണ്ടായിരുന്നത് ഇലക്ട്രിക്കലിന്റെ മേലെ.
ഞാൻ പറയാ, കമ്മ്യൂണിക്കേഷൻ ഇലക്ട്രിക്.
എന്റെ വിശ്വാസം വിശ്വാസ പ്രകാരം രണ്ടുപേരും ആരൊക്കെ വെച്ച് കഴിഞ്ഞാൽ ജയനും വെർബൽ ടസ്കുമാണ് ആൾക്കാർ.
അല്ലല്ല,
ജയൻ നേരെ കേറി റിപ്പോർട്ട് അടിച്ചോടാ. എനിക്ക് ജെ എൻ എസ് എസ് ഉണ്ട്.
എന്റെ ഒരു വിശ്വാസ പ്രകാരം ഇത് അങ്ങനെയാണ്.
സരക്കണ്ണൻ.
എടാ, പോടാ, പോടാ, ഒന്ന് എന്റെ എനിക്ക് സംസാരിക്കണ്ട.
സരക്കണ്ണൻ ഒരേ ഒരു വോട്ട്, അതായിരുന്നറിയോ? സരക്കണ്ണൻ ഇപ്പോഴും ഒരു വോട്ട്.
എനിക്ക് കുടം വരുന്നു ഇപ്പൊ പണ്ടാരെ പിടിക്കാൻ.
എഞ്ചിനീയർ ആണോ പറ.
അല്ല, ഞാൻ നിന്റെ ഞാൻ ഞാൻ ഇത്ര നേരം പിന്നെ അണ്ടി അണ്ടി എന്നാ പറഞ്ഞോണ്ടിരുന്നത് ഇത്ര നേരമായിട്ട്. എനിക്ക് കുണം വരുന്നു.
എടാ ചുമ്മാ ഇരുടാ സൗത്തേ, ദേഷ്യം വന്നു. ചുമ്മാ ഇരി.
നമുക്ക് ഒരുമിച്ച് പോവാം.
വാ, വാ. ഇതില് നോക്കി അറിയാം.
കൊച്ചു പീക്കാണ്ടി ചെറുക്കനൊക്കെ പോയി ഉറങ്ങാനുള്ളതിനെ രാത്രി വന്നേക്കുന്നത്.
ഇവൻ ഇവനെ ഇനി കളിപ്പിക്കാനല്ലോ ഉള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എനിക്ക് അങ്ങ് പിടിക്കുന്നില്ല എനിക്ക്.
ഇവ കളിപ്പിച്ച കേട്ടില്ല, അവൻ കോഡ് മറ്റേ ലൈവ് ചാറ്റ് കയറി വന്ന് അത്
മറ്റേ അടിച്ച് വന്നിട്ട് അവന്റെ അവന്റെ അഭിനയം എന്നിട്ട് പോടാ.
സൗത്തേ. സൗത്തേ.
എവിടെ പോയി?
സൗത്തേ.
മേലെ മേലെ.
എനിക്ക് പ്രേത സഹായം വേണം.
ആ പറ.
ആ, ഒരു പ്രേതം എന്റെ അടുത്ത് വരണം പ്ലീസ്. ഇതെങ്ങനെ തീർക്കും ഇത്?
എവിടെ എവിടെ നോക്കട്ടെ. റോളക്സ് ആ അത് ആ ഒരു നാല് കോർണറിലും ഒരു എക്സ്ക്ലമേറ്ററി മാർക്ക് ഉണ്ടല്ലോ.
ആ
ആ അതിങ്ങനെ ടാപ്പ് ചെയ്തോണ്ടിരിക്കണം. ഒരെണ്ണം ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ഡിസപ്പിയർ ആവും.
Okay okay okay, oh finally.
Yes.
അതെനിക്ക് അറിഞ്ഞൂടാ.
സൗത്തേ.
കയ്യുണ്ട്, കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്.
ഞാൻ പോയടാ ചെറുക്കൻ.
വീട്ടിൽ പിടിച്ച ചേട്ടാ.
വീട്ടിൽ പിടിച്ചൊന്നല്ല, സരക്കണം ഓടിച്ചതാ. സാഡായി സാഡായി.
എല്ലാവരും ടാസ്ക് തീർക്കൂ. ആരേലും കള്ളനെ കണ്ടുപിടിക്കണേ.
പ്രേതമാകുന്ന കൊള്ളാം, ഗോസ്റ്റായി പെട്ടെന്ന് ടാസ്ക് ചെയ്യും.
സത്യം, പെട്ടെന്ന് പെട്ടെന്ന് സ്ഥലത്തെത്താൻ പറ്റും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേര് ടാസ്ക് ഉണ്ട്.
ഉം ഉം ഉം. സത്യം പറഞ്ഞാ നമുക്ക് അങ്ങനത്തെ ഒരു സ്കീം ആക്കണം കേട്ടോ. ഈ മരിച്ചു കഴിഞ്ഞാൽ പ്രേതങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല, അതുണ്ടോ? കൊള്ളാല്ലേ? എന്നുവെച്ചാ സ്പോയിലർ പറയല്ലേ. സ്കീമാണത്.
ടാസ്കുകൾ തീർക്കാൻ മറക്കരുതേ. ടാസ്കുകൾ തീർക്കാൻ മറക്കരുതേ.
എന്റെ ടാസ്കെല്ലാം കംപ്ലീറ്റ് ആയി.
ഫോർ കെ ടി വിയിലിരുന്ന് ക്ലിപ്പ് കാണാനൊക്കെ ടാസ്ക് തീർത്താണ്.
തീർന്നു തീർന്നു തീർന്നു. ആ അതെന്ത് തീർക്കാം.
My life is jolly, jolly. Mm. Mm. ഊമ്പി പോയി. പറഞ്ഞു കേൾക്കാതിരുന്നാ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അത് വേണം റിബലേ.
ആ
ടാസ്ക് ടാസ്ക്
രണ്ട് മൂന്ന് പേര് ടാസ്ക് ചെയ്യാനുണ്ടല്ലോ.
പ്രേതങ്ങൾ എന്റെ കൂടെ വരുന്നതാണ്.
എല്ലാം പോയി ടാസ്ക് തീർക്കുക സമയം.
പ്രേത ഇതാണോ?
ഞാൻ കഴിഞ്ഞു.
ഞാൻ ചെയ്തു.
കണ്ടില്ലേണ് ആള് കഴിവേറി.
ഏ? എങ്ങനെ?
ആ- ആള് കണ്ടില്ലേണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് ഒരു പരിപാടി ചെയ്യാതെ കറങ്ങി ഇപ്പൊ നടന്നതില് ലെഫ്റ്റ് സൈഡിൽ ഫുൾ ഉണ്ടായിരുന്നത് ഞാൻ പറയാം.
ഞാൻ ആദ്യം സസ് പറഞ്ഞില്ലേ സർക്കണ്ണ?
ആ.
കൈഡാർസ്, റോളക്സ്, വെസ്റ്റാച്ചു, ഞാൻ എല്ലാരും ഇവിടെ ഉണ്ടായിരുന്നു ലെഫ്റ്റ് സൈഡില്.
അണ്ണാ ഞാൻ ഞാൻ വെസ്റ്റ്ചുനോട് ലബോറട്ടറിയിൽ ഞാൻ ലബോറട്ടറിയിലായിരുന്നു ലബോറട്ടറിയിലായിരുന്നു.
എവിടെയായിരുന്നു?
ലബോറട്ടറിയിൽ എന്തിനാ ഈ
അണ്ണാ ലബോറട്ടറിയിൽ വെച്ചാണ് രണ്ട് തവണ കൊന്നാണ്. ആരെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടി നിന്നാണ് അവിടെ കയറി.
അയ്യോ ആണോടാ?
അണ്ണാ വെസ്റ്റച്ചു ആണ് വെസ്റ്റച്ചു രണ്ടു മൂന്ന് വട്ടം കയറി ഇറങ്ങിയാണ് അതിനകത്ത്. വെസ്റ്റച്ചു രണ്ടു മൂന്ന് വട്ടം കയറി ഇറങ്ങിയാണ് അതിനകത്ത്.
ആദ്യം പറഞ്ഞത് ആദ്യം പറഞ്ഞത് ലബോറട്ടറിയിലെ ടാസ്ക് കഴിഞ്ഞിട്ട് നിൽക്കുവന്നല്ലേ പറഞ്ഞേ?
അതെ, ഞാൻ ലബോറട്ടറിയിലെ ടാസ്ക് കഴിഞ്ഞു, ഞാൻ അവിടെ നിൽക്കുമായിരുന്നാ പറഞ്ഞേ.
പിന്നെ എന്തിനാ
ഞാൻ- ഞാൻ പറയാം, ലബോറട്ടറിയിൽ എനിക്ക് ആകെ ബാക്കി ഉണ്ടായിരുന്ന വെച്ചാൽ ഒരു വയറിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ലബോറട്ടറിയിൽ കയറി അകത്ത് വരുമ്പോ ഒരു വയറിംഗ്, ആ ഡോർ തുറക്കുന്നതിന്റെ അവിടെ ഞാൻ എന്നിട്ട് വെറുതെ ആ ഡോറും തുറന്ന് അകത്തോട്ട് കയറി തിരിച്ചിറങ്ങി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കേ, ഓക്കേ,
അവിടെ ഒന്ന് ഒരു ടാസ്ക് ഉള്ളോ? ഒരു- ഒറ്റ ടാസ്ക് ഉള്ളോ? ഡോർ
രണ്ട് രണ്ട് ടാസ്ക് ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഒന്നാമത്തത് നേരത്തെ ചെയ്തത്.
എവിടേക്കാണ്?
ദാ
നീ എന്തൊക്കെ ടാസ്ക് ചെയ്തു Babu? എന്തൊക്കെ ടാസ്ക് ചെയ്തു?
സരക്കണ കീ ഇറക്കുന്ന ടാസ്ക് ചെയ്തു. ഏഹ് ഇലക്ട്രിക്കൽ
കീ ഇറക്കുന്ന ടാസ്ക് ചെയ്താ? ചെയ്താ?
ചെയ്ത്.
കീ ഇറക്കുന്ന ടാസ്ക് ചെയ്താ? Babu Babu ആണേ, Babu ആണേ, അല്ലേ? Babu ആണേ, ബാബു
അതെന്ത്? ഞാൻ ചെയ്തതാ.
ഇല്ല. അങ്ങനെ ടാസ്ക് ഇല്ല
Babu Babu ഈ ഇത് Babu കീ ഇറക്കുന്ന കോമൺ ടാസ്ക് ആണ്, അത് ഒരിക്കലും വരത്തില്ല. നീയാണ് ആള്.
തന്നെ. അയ്യോ, എനിക്ക്
അയ്യോ, ഇറങ്ങി, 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 Babu ഇറങ്ങി. Babu കീ ഇറക്കുന്ന കോമൺ ടാസ്ക് ആണ്, അത് വരണമെങ്കിൽ എല്ലാവർക്കും വരും.
നേരത്തെ കീ ചെയ്തതിന്റെ പറഞ്ഞാട്ടാ.
ആണോ? എനിക്ക് അറിഞ്ഞൂടാ ആ റൂൾ എനിക്ക് അറിഞ്ഞൂടായിരുന്നു കേട്ടോ. അതുകൊണ്ടാ പിടിക്കപ്പെട്ടെ.
അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ.
ആകെ ആകെ രണ്ടെണ്ണേ അറിയാമായിരുന്നു.
ഇത്തവണ കഥ കുറച്ച് മുന്നോട്ട്, ഇത്തവണയും കുറച്ച് കഥ കുറച്ച് മുന്നോട്ട്. തുടക്കത്തെ അഡ്മിൻ റൂമിന്റെ വെളിയിൽ വെച്ചിട്ട് ഒരാൾ പാസ് ചെയ്ത് പോയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആരും
പക്ഷേ ഒറ്റയ്ക്ക് നിന്നാണ് ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും പേരെ വെട്ടാനേ എനിക്ക് പറ്റുള്ളൂ.
രണ്ടാമത് തുടക്കം പറഞ്ഞ
ഈ ഡോക്ടറോടൊക്കെ ആദ്യമേ പുറത്തു പോയി.
അല്ല, ഡോക്ടറോട് ആരെ ഒരു കള്ളെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഡോക്ടറോട് അല്ലായിരുന്നെങ്കിൽ ഈ കല്ലിതിനും പോയേനെ, മനസ്സിലായില്ലേ?
എന്റെ ചാച്ച പറഞ്ഞത് സത്യമായിരുന്നപ്പോ.
ഇതിന്ന്
Babu
ഞാനാ ഞാനാ ആദ്യത്തെ.
ചാച്ചു ആദ്യം പറഞ്ഞത് correct ആയിരുന്നു.
കുഴപ്പമില്ലടാ കുഴപ്പമില്ലടാ Babu, ഇതൊക്കെ ഇതൊക്കെ നടക്കൂല എന്നെ കൊണ്ട്, എന്നെ കൊണ്ട് പറ്റൂല.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് ഇത്ര ഇത്ര വെട്ടില്ലേടാ.
ശരി, ഓട്ടി ഓട്ടി ഞാൻ കഴിഞ്ഞ ഇത് കളി.
ആരൊക്കെ ഡോറൊക്കെ അടച്ചിട്ട് പൂട്ടി കിടന്ന് വെട്ടണുണ്ട്.
രണ്ടാമത്തെ ഇത് വന്നപ്പോഴേ പറഞ്ഞില്ലേ ഇവനാണ് ഇവന്റെ
ആട്ടെ, ഞാൻ മര്യാദക്ക് വന്നത് എന്നെ നീ എടുത്താൻ നോക്കണോ?
അല്ല, അത് വെറുതെ പോണെങ്കി പോട്ടെ വിചാരിച്ച ഒരാള് റോളക്സ് പോകുമ്പോ പെട്ടെന്ന് പെടുമല്ലോ.
ഓ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾ മറ്റേത് തപ്പ്.
ഒറ്റയ്ക്ക് നിന്ന് കുറെ നേരം കളിച്ചു, അതത്രേ ഉള്ളൂ. കുറെ നേരം ഒറ്റയ്ക്ക് ഇത് കളിച്ചടാ. ആ കോമൺ ടാസ്കിന്റെ കഥ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ ഇനി ഞാൻ പറയില്ലല്ലോ, എനിക്ക് അറിഞ്ഞൂടാ ഒന്നും. ഈ മാപ്പ് ഞാൻ ആദ്യമായിട്ടാ കളിക്കുന്നത്. പറയാൻ മൂന്ന് ടാസ്ക് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കഴിഞ്ഞ കളി ഞാൻ ടാസ്ക് ചെയ്തില്ല. അല്ല സരക്കടാ, ഇതിലെ നിങ്ങള് നിങ്ങള് വി സി വന്ന് ഞാൻ ഒരു കിണ്ണം കാച്ച് സീൻ കാണിച്ചു തരാവേ.
എന്താ?
ഞാനൊരു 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 സീൻ കാണിച്ചടാ, ഞാനൊരു സീൻ കാണിച്ചടാ. സരക്കട നോക്കടാ.
ആദ്യത്തെ ആണോടാ?
ആദ്യത്തെ അല്ല, രണ്ടാമത്തെ ആണോ തോന്നുന്നത്. ഒരു മുട്ട സീൻ.
കളിക്കാൻ സമയം അല്ല, സമയമൊന്നുമില്ലടാ. എന്താ കളിക്കാ വാ.
വാ, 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 വാ.
സരക്കട സരക്കട ഈ സീൻ ഒന്ന് കണ്ടിട്ട് കളിക്കാണ. ഈ സീൻ ഒന്ന് അണ്ണാ പ്ലീസ് അണ്ണാ, പ്ലീസ് അണ്ണാ.
താല്പര്യമില്ല, താല്പര്യമില്ല. വരുന്നേ വാ.
താല്പര്യമില്ല ബ്രോ, താല്പര്യമില്ല.
താല്പര്യമില്ല, താല്പര്യമില്ല,
ആണ്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
താല്പര്യമില്ല, താല്പര്യമില്ല, വാ.
വലിയ ഓടിയ കളി കളിക്കുന്നു.
അതല്ല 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 അളിയാ, മാറ്റേ മാറ്റേ ഒരു മാറ്റേ മാറ്റേ അല്ല അണ്ണ, ഒരുത്തന്റെ കോണാണ് കോണാണ് അതിനകത്തുള്ള കോണ.
ഇമ്പോസ്റ്ററാണ് ഇനി ഞാൻ.
അതല്ലാതെ വേറെ ഒന്നുമല്ല. ആരും ഒരു I Q movement ഒന്നും അല്ല.
ചന്ദ്രനെ കൊന്നല്ലേ, ചന്ദ്രനെ കൊന്നല്ലേ കാണിക്കാനുള്ള.
ഓ ഓ, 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 അണ്ണാ, ഇത് നോക്കിക്കോ, ഏ, ഞാൻ ഞാൻ ചുമ്മാ നിക്കേ.
ചന്ദ്രനെ കൊന്നേണേ കാണാം, ചന്ദ്രനെ കൊന്നേണേ കാണാം, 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 ചന്ദ്രനെ കൊന്നേണേ കാണാം.
സരക്കട. ഒരു ഒരു സ്ക്രീൻ തരാം.
ഞാ- ഞാനും കാണാം.
സ്ക്രീൻ മാറ്റിയോ?
ചന്ദ്രന്റെ കൊല്ലത്തൊക്കെ കാണാൻ ഞാൻ
ഓക്കെ ഓക്കെ, സ്ക്രീൻ സ്ക്രീൻ അറിയാം. ദേ ഇത് നോക്കിക്കോ, ഇത് നോക്കിക്കോളേ, ഇത് നോക്കിക്കോളേ. ഞാൻ വന്ന് നിൽക്കുവാണ് ഇവിടെ. നോക്കിക്കോ, ഇവിടെ വന്ന് കാണാമല്ലോ.
യൂസ് കൊടു.
ആ കാണാം കാണാം.
ആ, നോക്കിക്കോ, നോക്കിക്കോ.
ഓ അവിടെ അവിടെ അടഞ്ഞ്.
ആ, നോക്കിക്കോ.
അതോടെ ഇറങ്ങ്.
എനിക്ക് എന്തിനു ചെയ്യാന്ന് അറിഞ്ഞൂടാ. ഇതിൽ ഇത് എന്ത് ഒന്നും ലോഡാവണില്ല. ഇങ്ങനെ ഇരുന്ന് ഞാൻ നോക്കിയാണ് കേട്ടാ.
ഉണ്ടല്ലേ ഉണ്ടല്ലേ ഉണ്ടേ.
ലൈറ്റ് ഓഫ് ആയപ്പോ ഞാൻ ഒന്ന് തലമുട്ട്
അവിടെ തന്നെ കിടന്നു.
ഇവിടെ ഞാൻ കളിക്കില്ല, കളിക്കില്ല. നിർത്തല്ലേ നിർത്തല്ലേ. ഇപ്പൊ ഒരു ഐക്യു
ഓ വഴി അതുവഴി പോകാൻ പറ്റൂല വെച്ചിട്ട് അതിന്റെ കൂടി ഇടിച്ചു തുരന്നു വന്ന് നോക്ക് നോക്കിയാണ്.
കട്ടിയില്ലേ കട്ടിയില്ലേ. ഇപ്പൊ ഒരു പുള്ളി ഐക്യം ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വന്ന പുള്ളി നോക്കിക്കണ്ട.
ഇല്ലല്ല, അതിപ്പോ അതിപ്പോ അത് സുനീടെ സുനീടെ അത് സുനീടെ സുനീടെ സുനീടെ.
ഡോക്ടർ റോഡെന്നാണ് വിളിച്ചത്.
ആ, അതാ,
കേറ് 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 കേറ്.